വ്യത്യസ്തമായ അഭിനയ ശൈലി കൊണ്ടും ചടുലമായ നൃത്ത ചുവടുകൾ കൊണ്ടും മലയാളികളുടെ ഉൾപ്പെടെ മനസ്സിൽ ചിരകാല പ്രതിഷ്ഠ നേടിയ ഒരു നടനാണ് alluarjun. Chiranjeevi എന്ന തെലുങ്ക് സിനിമാ ലോകത്തെ അതികായന്റെ പിൻബലം പറ്റി സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ച അല്ലു അർജുന് തെലുങ്ക് ചലച്ചിത്ര ലോകത്തെക്കാൾ കൂടുതൽ ആരാധകർ കേരളത്തിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാലത്ത് മൊഴിമാറ്റ ചിത്രങ്ങളിലൂടെ alluarjun ചിത്രങ്ങൾ കേരളത്തിൽ സൃഷ്ടിച്ച തരംഗം ചെറുതായിരുന്നില്ല. ഇപ്പോഴും കേരളത്തിൽ അല്ലു അർജുന്റെ ചിത്രങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുന്ന ലക്ഷക്കണക്കിന് ആരാധകരാണുള്ളത്. അല്ലു അർജുന്റേതായി ഏറ്റവും ഒടുവിൽ പുറത്തിറങ്ങിയ ബോക്സ് ഓഫീസ് ഹിറ്റായ പുഷ്പ എന്ന സിനിമയിൽ മലയാളികളുടെ പ്രിയ നടൻ ഫഹദ് ഫാസിൽ കൂടി കൈകോർത്തതോടുകൂടി അത് മലയാളികളുടെ കൂടെ അഭിമാന ചിത്രമായി മാറി. സിനിമാ മേഖലയിൽ ഉള്ളവരും കലാകാരന്മാരും വലിയ പങ്കും ജ്യോതിഷത്തിലും മതപരമായ വിശ്വാസങ്ങളിലും അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. പലരും തങ്ങളുടെ ഉയർച്ചയ്ക്ക് വേണ്ടി പലതരത്തിലുള്ള മാറ്റങ്ങളും ജീവിതത്തിലും വസ്ത്രധാരണയിലും ധരിക്കുന്ന ആഭരണങ്ങളിലും ഒക്കെ വരുത്താറുണ്ട്. അതിൽ ചിലരൊക്കെ തങ്ങളുടെ പേര് ജ്യോതിഷ വിധിപ്രകാരം മാറ്റുന്നത് ഒരു കാലത്ത് ട്രെൻഡായിരുന്നു. എന്നാൽ ഇപ്പോൾ അല്ലു അർജുനെ പറ്റിയും ഇത്തരം ചില ഗോസിപ്പുകളാണ് പ്രചരിക്കുന്നത്. പുഷ്പ ടൂവിന്റെ വിജയത്തിനിടയിലും വിവാദങ്ങൾ അല്ലു അർജുനെ പിന്തുടരുകയായിരുന്നു. ജ്യോതിഷ നിർദ്ദേശപ്രകാരം പേരുമാറ്റാൻ താരവും ഒരുങ്ങുന്നതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങി ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും വലിയ വാണിജ്യ വിജയം നേടിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു അല്ലു അർജുന്റെ പുഷ്പ ടു. നായകനായ alluarjun പാൻ ഇന്ത്യൻ താരം എന്ന പദവി നൽകിയ ചിത്രം കൂടിയാണിത്. എന്നാൽ ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട് ഹൈദരാബാദ് സാന്ധ്യ തിയേറ്ററിൽ നടന്ന തിരക്കിലും തിക്കിലും ഒരു സ്ത്രീ മരിച്ചത് വലിയ വിവാദമായിരുന്നു. അതിനുശേഷം alluarjun അറസ്റ്റിലാവുകയും കേസ് വലിയ വിവാദമായി മാറുകയും ചെയ്തു. അതിനാൽ തന്നെ പുഷ്പ ടു വിജയം നടനെ ശരിക്കും ആഹ്ലാദിപ്പിച്ചില്ല എന്നതടക്കം തെലുങ്ക് സിനിമാ വൃത്തങ്ങളിൽ വാർത്തയായിരുന്നു. അതിനാൽ അറസ്റ്റടക്കം നേരിടേണ്ടി വന്നതിനാൽ ജ്യോതിഷപ്രകാരം alluarjun തന്റെ പേര് മാറ്റാൻ ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ടുകൾ. സിനി ജോഷ് റിപ്പോർട്ട് പ്രകാരം ജ്യോതിഷ നിർദ്ദേശപ്രകാരം സാംഖ്യശാസ്ത്രവും മറ്റും പരിഗണിച്ചാണ് പേരുമാറ്റം ആലോചിക്കുന്നത്. തന്റെ വിജയം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനായി അദ്ദേഹം തന്റെ പേരിൽ രണ്ട് യുകളും രണ്ട് എൻകളും ചേർക്കാനാണ് പദ്ധതിയിടുന്നത് എന്നാണ് വിവരം. എന്തായാലും തെലുങ്ക് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്ത വ്യാപകമായി ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അല്ലു അർജുനുമായി അടുപ്പമുള്ള ആരും ഇതുവരെ ഈ വിഷയത്തെക്കുറിച്ച് പരസ്യമായി സംസാരിച്ചിട്ടില്ലെന്നാണ് കോയി മോയി റിപ്പോർട്ട് ചെയ്യുന്നത്. ആറ്റ്ലിക്കൊപ്പമായിരിക്കും അല്ലു അർജുന്റെ അടുത്ത പടം ചെയ്യുക എന്നാണ് പുറത്തു വരുന്ന മറ്റൊരു വിവരം. ഒരു പാരലൽ യൂണിവേഴ്സ് പ്രമേയമാണ് ഈ ചിത്രത്തിൽ എന്നാണ് വിവരം. ചിത്രത്തിന്റെ പ്രഖ്യാപനം അല്ലു അർജുന്റെ ജന്മദിനമായ ഏപ്രിൽ എട്ടിന് ഉണ്ടാകുമെന്ന് കരുതപ്പെടുന്നു. പേരിൽ മാറ്റമുണ്ടെങ്കിൽ പുതിയ ചിത്രത്തിന്റെ അനൗൺസ്മെന്റ് പോസ്റ്ററിൽ അത് പ്രതിഫലിച്ചേക്കും എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ.